മലയാളികൾ എത്രമാത്രം സ്വാർത്ഥരാണെന്ന് ആലോചിച്ചുകൊണ്ട് ഒരു മലയാളിയായിരിക്കെ പുച്ഛത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. രണ്ടു ദിവസം മുമ്പേ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ വിജയാഘോഷം ആഘോഷിച്ചു നമ്മളെല്ലാവരും. എന്നാൽ ഇതേ ദിവസം രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് ഇന്ത്യയിൽ തന്നെ മറ്റുള്ള മനുഷ്യര് കാരണം പൊലിഞ്ഞു പോയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം ഓരോരോ കാര്യങ്ങളെടുത്ത് റിയാക്ട് ചെയ്ത് വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ഇവരൊക്കെ പോസ്റ്റ് ചെയ്യാറുള്ളത് എന്നാണ് വാദിക്കുന്നതെങ്കിൽ കൂടി ഈ ഒരു രണ്ട് കാര്യങ്ങളെക്കുറിച്ച്, അതായത് ട്രെയിനിൽ നിന്നും വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു പെൺകുട്ടിയെ ചവിട്ടി വീഴ്ത്തിയതും കോയമ്പത്തൂരില് മൂന്ന് പേരാൽ അതിക്രൂരമായിട്ട് ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട ആ ഒരു പെൺകുട്ടിയുടെ കാര്യവും ഒരു സോഷ്യൽ മീഡിയയിലും ഒരു റിയാക്ഷൻ വീഡിയോയും ഞാൻ കാണാനിടയായിട്ടില്ല. അതിലെനിക്ക് വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. കാരണം സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഇഷ്യൂസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാതെ എന്താണോ റീച്ചായി നിൽക്കുന്നത് ആ ഒരു റീച്ചിലൂടെ അവർക്ക് റീച്ച് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ മാത്രമാണ് അവർ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുള്ളത്. അല്ലാതെ ഇങ്ങനെ സമൂഹം അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ സമൂഹത്തിൽ നമ്മളോട് തന്നെ ക്രൂരത ചെയ്യുന്ന ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് എത്തിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം എന്താണോ വൈറലായി നിൽക്കുന്ന കണ്ടന്റ് അത് മാത്രം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഞാൻ കാണുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്. കാരണം ഇതുപോലെയുള്ള കണ്ടന്റ്സ് അവര് എടുത്ത് റിയാക്ട് ചെയ്യുന്നില്ല. ഇതൊക്കെയല്ലേ റിയാക്ട് ചെയ്യേണ്ടത്? ഇപ്പൊ കോയമ്പത്തൂർ എയർപോർട്ടിന് പിന്നിലായിട്ട് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കാറിലിരിക്കെ മൂന്ന് പേര് ബൈക്കിൽ വന്നിട്ട് ഈ ഒരു ആൺകുട്ടിയെ അടിച്ചു വീഴ്ത്തിയിട്ട് പെൺകുട്ടിയെ മൂന്ന് പേരും അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് ഉപേക്ഷിച്ചു പോയിട്ടുള്ള നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് ആരും തന്നെ വീഡിയോ ഒന്നും ചെയ്ത് ഞാൻ കണ്ടില്ല. എന്തായാലും ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അതാണ്. അപ്പം അതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായിട്ട് എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ എയർപോർട്ട് പല പല ഉന്നതരായിട്ടുള്ള വ്യക്തികളും വന്നിറങ്ങുന്ന, police പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് വന്നിറങ്ങുന്ന അതി ശക്തമായിട്ടുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് ഒരു ten forty P M Sunday ആ ഒരു സമയത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഈ ഒരു എയർപോർട്ടിന് പിന്നിലായിട്ട് കാറിൽ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് മൂന്ന് പേര് ബൈക്കിൽ വന്നിട്ട് ഈ ഒരു മദ്യലഹരിയിലായിരുന്ന ഈ ഒരു മൂന്ന് പേര് ഈ രണ്ടു പേരെ ആ അത്യാവശ്യം വൃത്തികെട്ട രീതിയിൽ നോക്കി കാണുകയും അവരോട് സംസാരിക്കുകയും ആ ഒരു വെപ്രാളത്തിൽ ഈ ഒരു ആൺകുട്ടി കാറെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ഒരു മൂന്ന് പേര് ആയിട്ടുള്ള ഈ ഒരു ചെറുപ്പക്കാരില് ഒരാള് ആ ഒരു കാറിന്റെ കല്ലെറിഞ്ഞു പൊട്ടുകയും ആൺകുട്ടിയെ വലിച്ച് പുറത്തിടുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അരിവാള് കൊണ്ട് വെട്ടി മുറിവേൽപ്പിച്ചിട്ട് ആ ഒരു ആൺകുട്ടിയെ ബോധരഹിതനാക്കി കിടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു പെൺകുട്ടിയെ മൂന്ന് പേരും കൂടി വലിച്ച് ഒരു പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് റേപ്പ് ചെയ്യുന്നത്. പതിനൊന്ന് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്ക് ഈ ഒരു ആൺകുട്ടിക്ക് അത്യാവശ്യം ബോധം വന്നപ്പോൾ പോലീസിനെ വിവരം അറിയിക്കുകയും നൂറോളം പോലീസുകാർ ഈ ഒരു എയർപോർട്ടിന് പിന്നിലുള്ള ഈ ഒരു ഭാഗത്ത് വന്നു നിന്ന് ഈ ഒരു പെൺകുട്ടിക്കായിട്ട് തിരച്ചിൽ തുടങ്ങി. ഏകദേശം നാല് മണിയോട് കൂടിയിട്ട്, അതായത് വെളുപ്പിന് നാല് മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. അപ്പോൾ തന്നെ അവരെ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മെഡിക്കൽ കെയർ കൊടുക്കുകയും ആ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള മാക്സിമം ട്രൈ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ആൺകുട്ടിയെയും കൂടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഒരു നൈറ്റില്, സൺഡേ നൈറ്റില് നടന്നിട്ടുള്ള സംഭവം. പിന്നീട് പിറ്റേ ദിവസം തന്നെ പോലീസുകാർ ഈ ഒരു മൂന്ന് പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രതികളുടെ പേര് സതീഷ്, കാർത്തി, തവസി. ഇതിൽ സതീഷും കാർത്തിയും ബ്രദേഴ്സ് ആണ്. ബ്രദേഴ്സ് എന്നൊക്കെ പറയുമ്പം എത്രമാത്രം നല്ല രീതിയിൽ പോകുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. ആ ഒരു രണ്ടുപേരും ഒരുമിച്ചാണ് ഈ ഒരു പെൺകുട്ടിയെ ഈ ഒരു ക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിന് ഇരയാക്കിയത്. കൂടെ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള തവസിയും ചേർന്നിട്ട്. എന്തായാലും police ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവര് അത്യാവശ്യം നല്ല രീതിയിൽ മദ്യപിച്ചിരുന്നു. ആ ഒരു മദ്യം മനുഷ്യനെ മൃഗമാക്കി തീർക്കുന്നു എന്ന് പറയാറില്ലേ, അതേ ഒരു മൃഗമായിട്ടുള്ള അവര് വളരെയധികം പൈശാചികമായിട്ടാണ് ഈ ഒരു കുട്ടിയോട് പെരുമാറിയിട്ടുള്ളതെന്നാണ് police ഇവിടെ പറയുന്നത്. ഇതൊരു പുതിയ കാര്യമൊന്നല്ല. ഡൽഹിയിലും നമ്മൾ മുമ്പ് ഇതേപോലത്തെ ഒരു റേപ്പ് ബസ്സിൽ വെച്ച് നടന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതേ സംഭവം തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ബസ് മാറി കാറായി, പെൺകുട്ടിയും ആൺകുട്ടിയും ഒരുമിച്ച് സഞ്ചരിക്കുന്നു, പെൺകുട്ടി റേപ്പിന് ഇരയാകുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവിടെ നമ്മൾക്ക് നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. സ്ത്രീ ഒരിക്കലും എവിടെയും സുരക്ഷിതയല്ല എന്നുള്ള കാര്യം വീണ്ടും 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 ഇന്ത്യയിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നയൻറ്റീൻ ഫോർട്ടി സെവനില് മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യം നേടിത്തന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, നമ്മുടെ നാട്ടില് ഇതല്ല യഥാർത്ഥ സ്വാതന്ത്ര്യം. ഒരു പെൺകുട്ടി രാത്രികാലങ്ങളിൽ തനിയെ അതിസുരക്ഷിതമായിട്ട് എന്ന് പുറത്തു പോയി തിരിച്ചു വരാൻ പറ്റുന്നോ, അവൾക്ക് എന്ന് പുറത്തു പോയി തിരിച്ചു വരാൻ പറ്റുന്നോ, അന്നാണ് ശരിക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുക എന്നാണ് ഗാന്ധിജി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സംഭവം വെച്ച് നോക്കുമ്പോൾ ഇന്നും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല ഇന്ത്യക്ക്. കാരണം ഒരു സ്ത്രീയും ഇവിടെ സുരക്ഷിതമല്ല. ഈ ഒരു കാമ കണ്ണുകൾ അവളുടെ നേരെ എന്നും തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളുടെ മേത്ത് ചാടി വീഴാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കാമ കണ്ണുകള് ഏതൊരു സ്ത്രീയുടെ പിന്നാലെയും ഇന്നും ഈ ഒരു ന്യൂസിന്റെ കമന്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വളരെയധികം അറപ്പ് തോന്നുന്ന കമന്റ്സ് ആണ് ഇവിടെ കാണാൻ പറ്റുക. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു അർദ്ധരാത്രിയില് ഈ ഒരു ആൺകുട്ടിയുമായിട്ട് അവിടെ കാറിൽ പോയത്? അതായത് ഈ മൂന്ന് പേര് മദ്യപിച്ച് വന്ന് അവരെ മേത്ത് യാതൊരു തെറ്റുമില്ല. ഈ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ കാറിൽ ആ സമയത്ത് അവിടെ കണ്ടതാണ് ഏറ്റവും വലിയ അപരാധം. ഒരു ഇന്ത്യൻ നിയമത്തിലും പറയുന്നില്ല ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും എവിടെയും ഒറ്റയ്ക്ക് പോകരുത് എന്നുള്ളത് ഒരു നിയമത്തിലും പറയുന്നില്ല. പക്ഷെ സമൂഹം കാണുന്നത് നേരെ തിരിച്ചാണ്. എന്തിനാണ് ഈ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ പോകുന്നത്? പുച്ഛം തോന്നുകയാണ് ഇവരോട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും പുരോഗമന ചിന്താഗതിക്കാരാണ് എന്ന് വാദിക്കുന്ന സമയത്താണ് ഇതുപോലെയുള്ള കമന്റുകൾ ഈ ഒരു ഈ ഒരു ന്യൂസിന് താഴെ കാണാനായിട്ട് സാധിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അതിലും വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്സ് കാണാൻ പറ്റുന്നുണ്ട്. അതിലും അറപ്പ് തോന്നുന്ന കമന്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. പോലീസുകാര് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചപ്പോൾ ഈ ഒരു പെൺകുട്ടി ഏത് കോലത്തിലാണ് അവിടെ കിടന്നിരുന്നത്, ഏത് രൂപത്തിലാണ് ഈ ഒരു പെൺകുട്ടി അവിടെ നിന്ന് കിട്ടിയത് എന്നുള്ള സംഭവങ്ങളൊക്കെയാണ് സമൂഹത്തിന് അറിയേണ്ടത്. ഇവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവരുടെയൊക്കെ ഒരു മനോ ചിന്താഗതി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരുടെയൊക്കെ വീട്ടിലുള്ള ആളുകളുടെ, അതായത് വീട്ടിലുള്ള സ്ത്രീകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇവരൊക്കെ അതേ കണ്ണോട് കൂടിയിട്ടല്ലേ ഈ ഒരു ആളുകള് കാണുന്നത്? എന്ത് വൃത്തികെട്ട ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. ഇതൊന്നും ഒരിക്കലും ശരിയാവാൻ പോണില്ല. കാരണം ഒരിടത്തല്ലെങ്കിൽ ഒരിടത്ത് പെണ്ണ് എന്നും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ശാരീരികമായിട്ട് മാത്രമല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ സ്ത്രീ എന്നും പീഡനത്തിന് ഇരയായിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാണ് ഈ സ്ത്രീക്ക് ഒരു മോചനം കിട്ടുന്നത്? എനിക്ക് തോന്നുന്നില്ല. ഇന്നും സ്ത്രീ, ഏതൊരു സ്ത്രീയാണെങ്കിലും രാത്രി പുറത്തിറങ്ങാൻ അവര് ഭയപ്പെടും. എത്രമാത്രം അത്ര അധികം ധൈര്യമുള്ള സ്ത്രീയാണെന്ന് പറഞ്ഞാലും രാത്രി രാത്രി കാലങ്ങൾ പുറത്തിറങ്ങാനായിട്ട് അവള് ഭയപ്പെടുന്നുണ്ട്. കാരണം എന്താണ്? ഈ ഒരു പുരുഷന്മാരുടെ കാമ കണ്ണുകള് അവളുടെ നേരെ എന്നും പിന്തുടരുന്നുണ്ടെന്നുള്ളത് അവൾക്ക് നന്നായിട്ട് അറിയാം. ഏത് നിമിഷവും തന്നെ ആക്രമിക്കാനായിട്ട് ഒരുപാട് കൈകൾ തന്റെ നേരെ വരുമെന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ട് അറിയാം. ഇതൊന്നും നമ്മുടെ ഇന്ത്യയിൽ ഒരിക്കലും മാറില്ല. ഗാന്ധിജി പറഞ്ഞത് എത്രയോ സത്യമാണ്. നമ്മുടെ ഇന്ത്യയിലെ ഒരു സ്ത്രീക്ക് എന്നാണോ പുറത്തിറങ്ങി നല്ല രീതിയിൽ നടന്ന് അവളുടെ കാര്യം സാധിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്താൻ പറ്റുന്നത്, സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് എന്നാണോ എത്താൻ പറ്റുന്നത്, അന്നാണ് ശരിക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്ത്യക്ക് ഇനി ഒരിക്കലും സ്വാതന്ത്ര്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും സ്ത്രീ ഈ ഒരു കാമ കണ്ണുകളിൽ നിന്നും പൈശാചികമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള പീഡനങ്ങളിൽ നിന്നും ഒരിക്കലും സ്ത്രീക്ക് മുക്തി നേടാൻ പറ്റില്ല. ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഒരു വിധത്തിൽ അവളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഉന്നം വെച്ച് കാത്തിരിക്കുകയാണ്.
എന്താണ് ഈ ഒരു സൊസൈറ്റിയോട് എനിക്ക് വളരെയധികം പുച്ഛമാണെന്ന് തോന്നുന്നത്. ഒരു തരത്തിലും നമ്മുടെ ഈ ഒരു ഇന്ത്യൻ ജനതയുടെ ചിന്താശേഷി മാറില്ല. അവരെന്നും ഈ ഒരു പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളനെ പോലെ അതുപോലെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. പുരോഗമനവാദി എന്നൊക്കെ പറയല്ലാതെ ആ ഒരു സംഭവങ്ങളൊന്നും ജീവിതത്തിൽ കാണാൻ പറ്റില്ല. എന്തായാലും ആ ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും കൗൺസിലിങ്ങും കാര്യങ്ങളും മെഡിക്കേഷനും മെഡിക്കൽ കെയറും എല്ലാ കാര്യങ്ങളും കൊടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മതിയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് medical system, medical team. So എന്തായാലും അവരും രക്ഷപ്പെടട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ നിന്നും ചവിട്ടി വീഴ്ത്തിയിട്ടുള്ള പത്തൊമ്പതുകാരിയായിട്ടുള്ള സ്ത്രീക്കുട്ടി, ആ ഒരു കുട്ടിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.